നാല് മണിക്ക് എണീച്ച് നാളെ നമ്മുടെ ധനുവിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് അടിച്ച് പൊളിച്ചു.
അപ്പോൾ ഇന്നാണ് കേട്ടാ നമ്മളെ ധനുവിന്റെ കല്യാണം. കുറേ നാളായിട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കേന്ന്. ധനുവിന്റെ കാര്യം പിന്നെ പറയണ്ടല്ല, അവളെ പതിനൊന്ന് വർഷത്തെ പ്രണയം ഇന്ന് സാക്ഷാത്കരിക്കാൻ പോവേന്ന്. അപ്പോൾ നാലരക്കന്നെ എല്ലാവരും എണീച്ച് കുളിച്ച് സുന്ദരികളായി. പിന്നെ എല്ലാവരും കുളിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, ആവുന്ന പോലെ സുന്ദരികളായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എട്ട് മണിയാകുമ്പോൾ തന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. എന്നിട്ടോ പാചകക്കാരൻ പോയിട്ട് ഒരു കുഞ്ഞു പോലും ആടെ എത്തിയിട്ട. എന്തായാലും ഒരുങ്ങി വന്ന് ആരും കാണാനുമില്ല. നമ്മൾ കുറേ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. ഒമ്പത് മണിക്ക് എത്താന്ന് പറഞ്ഞ ധനു ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ പത്ത് മണിയോടുകൂടി നമ്മളെ ബ്രൈഡ് വന്നു. ദാ ആ റിയാക്ഷനാണ് കേട്ടോ ഇറങ്ങിയപ്പോൾ കാണുന്നത്. അവൾ നല്ല സുന്ദരിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓളപ്പുറം കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. ദാ ഇതാണ് കേട്ടാ ഇച്ചു ഉമ്മും നമ്മൾ അമ്പീച്ചിയുടെ പിള്ളേർ. അമ്പീച്ചി കല്യാണത്തിന് വരൂലാത്തതിന്റെ സങ്കടം ഇവർ വന്നപ്പോൾ ചെറുതായിട്ട് മാറിക്കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മുഹൂർത്തത്തിന്റെ സമയമായി. വല്യമ്മമാർക്കും വല്യച്ഛന്മാർക്കൊന്നും സീറ്റ് കൊടുക്കാണ്ട് ആ മുമ്പിലെ കസേരയിൽ പോയിട്ട് തന്നെ നമ്മ ഇരുന്നു. അങ്ങനെ ധനുവിന്റെ കല്യാണം കഴിഞ്ഞു. പിന്നീട് എല്ലാവരും ഒരുമിച്ച് പോയി ഭക്ഷണം കഴിച്ചു. വീണ്ടും ഫോട്ടോസ് എടുത്തു. അപ്പോഴേക്കും സമയം മൂന്ന് മണി കഴിഞ്ഞു. നമ്മൾ ഓളെ വീട്ടിൽ കൊണ്ടുവിടാൻ പോയി. ബസ്സിന്റെ മുമ്പിൽ തന്നെ കയറിയിരുന്നു. ചെറിയ ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ നിധിയേട്ടന്റെ വീട്ടിലെത്തി. ധനുവിന്റെ ഭാവി വീട്. അവിടെ എത്തിക്കഴിഞ്ഞ് കല്യാണവുമായി ബന്ധപ്പെട്ട് ചെറിയ ചടങ്ങുകളുണ്ടായിരുന്നു. ശേഷം ധനുവോട് സന്തോഷത്തോടെ ബൈ ബൈ പറഞ്ഞു. ഞങ്ങൾ മടങ്ങി.